ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വിഷയം സംഖ്യയുടെ പുസ്തകം 11-ാം അധ്യായം 23-ാമത്തെ തിരുവചനം. സംഖ്യയുടെ പുസ്തകത്തിൽ 11-ാം അധ്യായത്തിൽ 23-ാമത്തെ വാക്യത്തിൽ കർത്താവ് മോശയോട് അരുളി ചെയ്തു, എൻ്റെ കൈകൾക്ക് നീളം കുറഞ്ഞു പോയോ, എൻ്റെ വാക്ക് നിറവേറുമോ ഇല്ലയോ എന്ന് നീ കാണും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എൻ്റെ കരങ്ങൾക്ക് നീളം കുറഞ്ഞു പോയോ, എൻ്റെ വാക്ക് നിറവേറുമോ ഇല്ലയോ എന്ന് നീ കാണും. ദൈവമായ കർത്താവ് തൻ്റെ ദാസനായ മോശപ്രവാചകനോട് ചോദിക്കുന്ന വളരെ പ്രധാനപ്പെട്ടൊരു വചനമാണിത്. ഇന്ന് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഓരോ ദൈവമക്കളോടും ജീവിതത്തിൻ്റെ വ്യത്യസ്തമായ പ്രതിസന്ധികളുടെ മുമ്പിൽ പതറി നിൽക്കുന്ന ഓരോ ദൈവ പൈതലിനോടും കർത്താവിനോട് ഇന്ന് ചോദിക്കാനുള്ള ഇതേ കാര്യം തന്നെയാണ്. എൻ്റെ കരങ്ങൾക്ക് നീളം കുറഞ്ഞു പോയോ, എൻ്റെ വാക്ക് നിറവേറുമോ ഇല്ലയോ എന്ന് നീ കാണും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതിൻ്റെ പശ്ചാത്തലം നമ്മൾ മനസ്സിലാക്കുമ്പോൾ സംഖ്യയുടെ പുസ്തകത്തിൽ 11-ാം അധ്യായത്തിൽ 1 മുതലുള്ള വാക്യങ്ങളിൽ ഇസ്രായേൽ ജനം കാനാൻ ദേശം ലക്ഷ്യമാക്കി മോശയുടെ നേതൃത്വത്തിൽ മരുഭൂമിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് പുറപ്പെട്ടു പോകുന്നതിൻ്റെ സന്തോഷമൊക്കെ സാവകാശം അസ്തമിച്ചു തുടങ്ങി. മരുഭൂമിയുടെ യാത്രക്കിടയിൽ ജനത്തിൻ്റെ ജീവിതത്തിൽ ചെറിയ പ്രതിസന്ധികൾ വരുമ്പോൾ, ചെറിയ അസ്വസ്ഥതകൾ വരുമ്പോൾ, കഴിഞ്ഞ കാല ജീവിതത്തിൽ ദൈവം കൈപിടിച്ച് നടത്തിയതിനെ മറന്നുകൊണ്ട് ഇന്നുള്ള ചെറിയ പരിദേവനങ്ങളുടെ പിന്നാലെ, ചില കുറവുകളുടെ പിന്നാലെ അവർ വിലപിക്കാൻ വേണ്ടി തുടങ്ങി, അതിനെക്കുറിച്ച് പിറുപിറുക്കാൻ വേണ്ടി തുടങ്ങി. സംഖ്യയുടെ പുസ്തകത്തിൽ 11-ാം അധ്യായത്തിൽ 1-ാമത്തെ വാക്യത്തിൽ വചനം പഠിപ്പിക്കുന്നു, കർത്താവിന് അനിഷ്ടമാകത്തക്ക വിധം ജനം പിറുപിറുത്തു. ജനം പിറുപിറുക്കുന്ന സ്വഭാവം അവരുടെ ജീവിതത്തിൽ വന്നു. ചെങ്കടലിലൂടെ വഴി നടത്തിയ ദൈവത്തെ അവർ തൽക്കാലത്തേക്ക് മറന്നു. ഫറവോയുടെ അടിമത്തിൽ നിന്ന് മോചിപ്പിച്ച ദൈവത്തെ അവർ തൽക്കാലം മറന്നു. ഇപ്പോൾ അവരുടെ പരാതി എന്താണ്? സംഖ്യയുടെ പുസ്തകത്തിൽ 11-ാം അധ്യായത്തിൽ 5-ാമത്തെ വാക്യത്തിൽ വിജാതീയരെ പോലെ, അന്യദേശക്കാരെ പോലെ, അന്യവർഗ്ഗക്കാരെ പോലെ ഇസ്രായേൽക്കാരും പരാതി പറയുകയാണ്, ഞങ്ങൾക്ക് ഭക്ഷിക്കാൻ മാംസം തരിക. ഈജിപ്തിൽ വെറുതെ കിട്ടിയിരുന്ന മത്സ്യം, വെള്ളരിക്ക, മത്തങ്ങ, സവാള, ചുമന്നുള്ളി, വെളുത്തുള്ളി, ഇങ്ങനെ ഒരു ലിസ്റ്റ് പറഞ്ഞിട്ട് അവർ ഇതിനെയോർത്ത് പരിഭവപ്പെടുകയാണ്, പരാതി പറയുകയാണ്. ഈ മന്നയെക്കുറിച്ച് അവർ പറയുകയാണ്, ഈ മന്നയല്ലാതെ മറ്റൊന്നും കാണാനില്ല.
നിരന്തരം ദൈവം കൊടുക്കുന്ന മന്ന എന്ന ഭക്ഷണത്തെ വിലമതിക്കാനോ ദൈവത്തിൻ്റെ കരുണയെ സ്നേഹത്തെ മനസ്സിലാക്കാനോ പറ്റാതെ പോകുന്ന നന്ദികേട് കാണിക്കുന്ന ഒരു ജനതയുടെ മധ്യയാണ് ഇപ്പോൾ മോശപ്രവാചകൻ നേതാവായി നിൽക്കുന്നത്. സംഖ്യയുടെ പുസ്തകം 11-ാം അധ്യായത്തിൽ 10-ാമത്തെ വാക്യത്തിൽ മോശപ്രവാചകന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വേദന നിറഞ്ഞ ഒരു അനുഭവത്തിലൂടെ മോശ കടന്നു പോവുകയാണ്. ഇതാ ഇസ്രായേൽ ജനങ്ങൾ, ഇസ്രായേൽ കുടുംബങ്ങൾ ഓരോന്നും സ്വന്തം കൂടാരവാതിൽക്കലിരുന്ന് വിലപിക്കുന്നത് മോശ കേട്ടു. ദൈവത്തെ ജനം കണ്ടിട്ടില്ല, ദൈവത്തിൻ്റെ സ്വരം ജനം കേട്ടിട്ടില്ല. ജനം കേട്ടിട്ടുള്ളത് മോശപ്രവാചകൻ പറഞ്ഞതാണ്. മോശയാണ് ദൈവത്തിൻ്റെ സ്വരം കേട്ടിട്ടുള്ളത്, മോശയാണ് ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിച്ചിട്ടുള്ളത്. മോശയുടെ വാക്ക് കേട്ടിട്ട് ഈജിപ്തിൽ നിന്നും എല്ലാം ഉപേക്ഷിച്ച് ഇന്ന് മരുഭൂമിയിലൂടെ കാനാൻ ദേശത്തേക്ക് യാത്ര ചെയ്യുമ്പോൾ ജനങ്ങളെല്ലാവരും, വചനം കൃത്യമായിട്ട് പഠിപ്പിക്കുകയാണ്, ഇസ്രായേൽ കുടുംബങ്ങൾ ഓരോന്നും സ്വന്തം കൂടാരവാതിൽക്കൽ ഇരുന്ന് വിലപിക്കുന്നത് മോശ കേട്ടു. ആരും തന്നെ മാറിയിരിക്കുന്നില്ല. ഇസ്രായേൽ കുടുംബം ഓരോന്നും താൻ ഏത് ജനത്തെയാണോ വാഗ്ദത്ത ദേശത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടി പരിശ്രമിക്കുന്നത്, ആ ജനം മുഴുവൻ വിശ്വാസം ക്ഷയിച്ച് മനസ്സ് പതറി നിലവിളിക്കുന്നത് മോശ പ്രവാചകൻ കാണുകയും കേൾക്കുകയും ചെയ്യുകയാണ്. ഈ സമയത്താണ് മോശയുടെ ഹൃദയത്തിൽ കഠിനമായ ദുഃഖവും കഠിനമായ വേദനയും വരുന്നത്. മോശ കർത്താവിൻ്റെ സന്നദ്ധിയിൽ ഈ സമയത്ത് സങ്കടം പറയുകയാണ്. ജനം മുഴുവൻ ഇത് നിലവിളിക്കുമ്പോൾ മോശയ്ക്ക് വേറെ സങ്കടം പറയാനോ മോശയ്ക്ക് തൻ്റെ പരിദേവനങ്ങൾ ഇറക്കി വെക്കാനോ വേറെ ആരുമില്ല. ജനത്തോട് പറഞ്ഞിട്ട് കാര്യമില്ല. ജനം മോശയ്ക്കെതിരെ തിരിയുകയാണ്. ഇതാ മോശ ദൈവസന്നിധിയിൽ നിലവിളിക്കുകയാണ്. സംഖ്യയുടെ പുസ്തകത്തിൽ 11-ാം അധ്യായത്തിൽ 11-ാമത്തെ വാക്യത്തിൽ മോശ കർത്താവിനോട് പറഞ്ഞു, അങ്ങയുടെ ദാസനോട് ഇത്ര കഠിനമായി വർത്തിക്കുന്നത് എന്തുകൊണ്ട്? അങ്ങെന്നോട് കൃപ കാട്ടാത്ത എന്തുകൊണ്ട്? എന്തുകൊണ്ട് ഈ ജനത്തിൻ്റെ ഭാരമെല്ലാം അവിടുന്ന് എൻ്റെ മേൽ ചുമത്തിയിരിക്കുന്നു? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവത്തിൻ്റെ മുമ്പിൽ ഇതാ രണ്ട് കൂട്ടർ വിലപിക്കുന്നു. ഒന്ന്, ദൈവത്തിൻ്റെ സ്വരം കേൾക്കാത്ത, ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിച്ചിട്ടില്ലാത്ത ജനങ്ങളെല്ലാം കൂടാരവാതിൽക്കിരുന്ന് വിലപിക്കുന്നു. ഇപ്പുറത്തിതാ ആ ജനത്തെ നയിക്കാൻ വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ട, ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിച്ച, ദൈവത്തിൻ്റെ സ്വരം കേട്ട മോശപ്രവാചകനും ഇതാ ദൈവസന്നിധിയിൽ നിലവിളിക്കുന്നു. ഇസ്രായേൽ ജനം മോശപ്രവാചകൻ അടക്കം ഇതാ നിലവിളിക്കുന്നു, സങ്കടപ്പെടുന്നു, പരാതിപ്പെടുന്നു ദൈവത്തിൻ്റെ സന്നിധിയിൽ. ജനത്തെ ധീരതയോടെ നയിക്കേണ്ട മോശ പോലും പതറിപ്പോകുന്ന ഒരു സമയം. മോശയുടെ സങ്കടം അവിടെ നിൽക്കുന്നില്ല. മോശ ദൈവത്തിൻ്റെ സന്നിധിയിൽ തൻ്റെ സങ്കടങ്ങളെല്ലാം തുറന്നു വെക്കുക. 11-ാം അധ്യായത്തിൽ 12-ാമത്തെ വാക്യത്തിൽ മോശ കർത്താവ് ഇപ്രകാരം പറയാണ്, ഞാനാണോ ഈ ജനത്തെ ഗർഭം ധരിച്ചത്? അവരുടെ പിതാക്കന്മാർക്ക് അവിടുന്ന് വാഗ്ദാനം ചെയ്ത ദേശത്തേക്ക് മുല കുടിക്കുന്ന കുഞ്ഞിനെ ധാത്രി എന്ന പോലെ മാറിൽ വഹിച്ചുകൊണ്ട് പോവുക എന്ന് എന്നോട് പറയാൻ ഞാനാണോ അവരെ പ്രസവിച്ചത്? മോശ തൻ്റെ സങ്കടം മുഴുവൻ ദൈവത്തിൻ്റെ സന്നിധിയിൽ തുറന്നു വെക്കുകയാണ്.
എന്നിട്ട് മോശ പ്രാർത്ഥന അവസാനിപ്പിക്കുകയാണ്. ഈ ജനത്തിനെല്ലാം ഭക്ഷിക്കാൻ മാംസം ഞാൻ എവിടുന്ന് കൊടുക്കും? ഞങ്ങൾക്ക് ഭക്ഷിക്കാൻ മാംസം തരിക എന്ന് പറഞ്ഞ ജനം ഇതാ നിലവിളിക്കുന്നു. ഭക്ഷണമില്ലാത്തതിൻ്റെ പ്രശ്നമല്ല, മന്ന അവർക്ക് കിട്ടുന്നുണ്ട്, എങ്കിലും അവർ വിചാരിക്കുന്ന വിധത്തിൽ മാംസം കിട്ടിയില്ല എന്ന് പറഞ്ഞ്, കൂടുതൽ സുഖസൗകര്യം കിട്ടിയില്ല എന്ന് പറഞ്ഞ്, കൂടുതൽ നല്ല ഭക്ഷണം കിട്ടിയില്ല എന്ന് പറഞ്ഞ് ജനം ഇതാ നിലവിളിക്കുന്നു. മോശ അവസാനം ദൈവസന്നിധിയിൽ പ്രാർത്ഥന അവസാനിപ്പിക്കുന്ന ഇപ്രകാരമാണ്. സംഖ്യയുടെ പുസ്തകം 11-ാം അധ്യായത്തിൽ 15 മുതലുള്ള വാക്യങ്ങൾ. ഇപ്രകാരമാണ് അവിടുന്ന് എന്നോട് വർത്തിക്കുന്നതെങ്കിൽ കൃപ തോന്നി എന്നെ ഉടനെ കൊന്നുകളയണം, ഈ കഷ്ടത ഞാൻ കാണാതിരിക്കട്ടെ. കൂടാരവാതിക്കലിരുന്ന് നിലവിളിക്കുന്ന ജനത്തിൻ്റെ സങ്കടം കണ്ട് മനസ്സ് പതർന്ന മോശ ദൈവത്തോട് പറയാണ്, ദൈവമേ, നിന്റെ വാക്ക് കേട്ട് ഞാൻ ഇറങ്ങി തിരിച്ചു, നിന്റെ വാക്ക് കേട്ട് ജനം ഇറങ്ങി തിരിച്ചു, ഇന്നിതാ ജനം മുഴുവൻ ഞെരുക്കത്തിലാണ്, കഷ്ടപ്പാടിലാണ്. ഇനി ഈ കഷ്ടത എനിക്ക് കാണണ്ട, ഈ കഷ്ടത എനിക്ക് കാണണ്ട, എൻ്റെ ജീവൻ അവിടുന്ന് എടുത്തുകൊള്ളുക, എന്നെ ഒന്ന് കൊന്നുകളയണമേ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവത്തിൻ്റെ മുൻപിൽ വിശ്വസ്തയോടെയും വിശ്വാസത്തോടെ നിൽക്കാൻ ഇസ്രായേൽ ജനത്തിൽ നേതൃത്വം കൊടുക്കുന്ന മോശയടക്കം ആരുമില്ലാത്ത ഒരവസ്ഥ. സകലരും ദൈവത്തോട് അവിശ്വസ്തത കാണിക്കുന്ന, സകലരും ദൈവത്തിൻ്റെ കരുണയെയും പരിപാലനയെയും അവിശ്വസിക്കുന്ന ഒരനുഭവം ഉള്ളപ്പോഴും ദൈവം അവരെ നശിപ്പിക്കുകയല്ല, അവരോട് കർത്താവ് കരുണ കാണിക്കുകയാണ് ചെയ്യുന്നത്. ഇറച്ചിക്ക് വേണ്ടി ആർത്തി പിടിച്ച് നിലവിളിച്ച ജനത്തോട് സംഖ്യയുടെ പുസ്തകത്തിൽ 11-ാം അധ്യായത്തിൽ 18-ാമത്തെ വാക്യത്തിൻ്റെ അവസാന ഭാഗം മുതൽ കർത്താവ് ഇങ്ങനെ പറഞ്ഞു, കർത്താവ് നിങ്ങൾക്ക് മാംസം തരും, നിങ്ങൾ ഭക്ഷിക്കുകയും ചെയ്യും. എങ്ങനെയാണ് കർത്താവ് തരുന്നത്? 19ഉം 20ഉം വാക്യത്തിൽ, സംഖ്യയുടെ പുസ്തകം 11-ൽ 19ഉം 20ഉം വാക്യങ്ങൾ, 1 2 5 10 20 ദിവസത്തേക്കല്ല നിങ്ങൾ തിന്നുക, നിങ്ങളുടെ മൂക്കിലൂടെ പുറത്തു വന്ന് ഓക്കാനം വരുന്നത് വരെ ഒരു മാസത്തേക്ക് നിങ്ങളത് ഭക്ഷിക്കും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്തിനെ ഓർത്താണോ നിങ്ങൾ പരാതി പറഞ്ഞത്, ഇനി അതിനെക്കുറിച്ച് ഒരിക്കലും നിങ്ങളുടെ ജീവിതത്തിൽ പരാതി പറയാൻ പറ്റാത്ത വിധം കർത്താവ് പറയാണ്, ഒരു മാസത്തേക്ക് നിങ്ങൾ ഇറച്ചി ഭക്ഷിക്കും, മൂക്കിലൂടെ പുറത്തു വന്ന് ഓക്കാനം വരുന്നതും വരെ അത്രയും സമൃദ്ധമായി ഇനിയൊരിക്കലും ഇതിനെക്കുറിച്ച് പരാതി പറയാൻ പറ്റാത്ത വിധത്തിൽ കർത്താവ് അനുഗ്രഹിക്കും എന്ന് വചനത്തിൽ കർത്താവ് ഇസ്രായേൽ ജനത്തിന് മോശയ്ക്ക് മറുപടി കൊടുക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, മോശ ഒരു സാധാരണ മനുഷ്യനാണ്. എത്രത്തോളം ദൈവത്തിന് സ്വരം കേട്ടാലും ദൈവത്തിന് സാന്നിധ്യം അനുഭവിച്ചാലും നമ്മളൊക്കെ ബലഹീനരായ വ്യക്തികളാണ്. നമ്മളെപ്പോലെ തന്നെ ബലഹീനനായ വ്യക്തിയാണ് മോശ. ദൈവമായ കർത്താവ് ഇത്രയും വലിയ വാഗ്ദാനം കൊടുക്കുമ്പോഴും മോശയ്ക്ക് മനസ്സ് പതറിയിരിക്കുകയാണ്.
കഴിഞ്ഞ നാളുകളിൽ ദൈവമായ കർത്താവ് നയിച്ചതിൻ്റെ ഒത്തിരിയേറെ അനുഭവങ്ങൾ മോശയുടെ ജീവിതത്തിലുണ്ട്, ഇസ്രായേൽക്കാരുടെ ജീവിതത്തിലുണ്ട്. പക്ഷേ ഹൃദയം മന്ദീഭവിച്ചു പോയൊരു സമയം, ആത്മീയ ഇന്ദ്രിയങ്ങൾ അടഞ്ഞു പോയൊരു സമയം, ദൈവത്തിൻ്റെ ശക്തിയിലേക്ക് നോക്കാൻ പറ്റാതെ മനസ്സ് മരവിച്ച ഒരു സമയം, ദൈവമായ കർത്താവ് ഇങ്ങനത്തെ ഒരു വാഗ്ദാനം കൊടുക്കുമ്പോൾ മോശ പ്രവാചകൻ സാധാരണ ജനത്തെ പോലെ ദൈവത്തോട് ചോദിക്കുകയാണ്. സംഖ്യയുടെ പുസ്തകത്തിൽ 11-ാമത്തെ അധ്യായത്തിൽ 21 മുതലുള്ള വാക്യങ്ങൾ, മോശ കർത്താവിനോട് പറഞ്ഞു, എന്നോടൊത്ത് 6 ലക്ഷം യോദ്ധാക്കൾ തന്നെയുണ്ട്. 6 ലക്ഷം യോദ്ധാക്കൾ എന്ന് പറഞ്ഞാൽ യുവജനങ്ങളാണ്, നന്നായിട്ട് ഭക്ഷണം കഴിക്കുന്നവർ, നന്നായിട്ട് അധ്വാനിക്കുന്നവർ. 6 ലക്ഷം യോദ്ധാക്കൾ തന്നെയുണ്ട്. എന്നിട്ടും അങ്ങ് പറയുന്നു ഒരു മാസത്തേക്ക് അവർക്ക് ഭക്ഷിക്കാൻ നൽകുമെന്ന്. പ്രിയപ്പെട്ടവരെ, ദൈവം പറഞ്ഞ വാക്ക് കേട്ടിട്ട് ഈജിപ്തിൽ നിന്ന് ഇസ്രായേൽക്കാരെ കൊണ്ട് പുറപ്പെട്ട മോശ പാതി വഴിയിൽ വെച്ച് ഇപ്പോൾ ദൈവത്തിൻ്റെ വാക്ക് വിശ്വസിക്കാൻ പറ്റാത്ത വിധം മനസ്സ് മരവിച്ച ഒരവസ്ഥ തിരിക്കുകയാണ്. ദൈവത്തോട് ചോദിക്കുകയാണ്, ദൈവമേ, എന്നിട്ടും അങ്ങ് പറയുന്നു ഒരു മാസത്തേക്ക് അവർക്ക് ഭക്ഷിക്കാൻ മാംസം നൽകാമെന്ന്. എന്നിട്ട് മോശ ഒരു സാധാ മനുഷ്യൻ്റെ കണക്കുകൾ പറയാണ്. ആടുകളെയും കാളകളെയും അവർക്ക് മതിയാവോളം അറക്കുമോ? അവർക്ക് തൃപ്തിയാവോളം കടലിലെ മത്സ്യത്തെ ഒരുമിച്ച് കൂട്ടുമോ? മോശയ്ക്കറിയാവുന്ന രീതിയിൽ കടലിലെ മത്സ്യത്തെക്കുറിച്ചും കാളകളെക്കുറിച്ചും ആടുകളെക്കുറിച്ചും കണക്ക് പറയുന്ന മോശപ്രവാചകനോട് ദൈവമായ കർത്താവ് പറഞ്ഞ വാക്യമാണ് സംഖ്യ 11:23. മോശയുടെ കർത്താവ് പറഞ്ഞു, കർത്താവ് മോശയോട് അരുളി ചെയ്തു, എൻ്റെ കരങ്ങൾക്ക് നീളം കുറഞ്ഞു പോയോ? എൻ്റെ വാക്ക് നിറവേറുമോ ഇല്ലയോ എന്ന് നീ കാണുക തന്നെ ചെയ്യും. Hallelujah, hallelujah.
Hallelujah, hallelujah,
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് ഈ ദയാസാഗര ശുശ്രൂഷ പങ്കെടുക്കുന്ന ദൈവ പൈതലേ, നിന്റെ ജീവിതത്തിന്റെ പ്രശ്നം എന്ത് തന്നെയാണേലും നീ മുന്നോട്ട് പോകാൻ പറ്റാത്ത വിധം ദുർഭഗാവസ്ഥയിലാണെന്ന് വിചാരിച്ച് ലോകത്തിൻ്റെ കണക്ക് കൂട്ടി മനസ്സ് മരവിച്ച് കുടുംബത്തിൽ മറ്റു പലരോടും ആലോചന ചോദിച്ച് ഇനി ഇതിന് ഈ പ്രശ്നത്തിന് പോകാൻ വഴിയില്ല, ഇനി ആത്മഹത്യയുള്ളൂ, ഇനി കുടുംബം രക്ഷ പ്രാപിക്കില്ല, ഇനി ഈ വ്യക്തി രക്ഷ പ്രാപിക്കില്ല എന്നൊക്കെ നീ മനസ്സിലൊരു കണക്ക് കൂട്ടി നിരാശപ്പെട്ടിരിക്കുന്നുണ്ടെങ്കിൽ ദൈവമായ കർത്താവ് ഇന്ന് നിന്നോട് പറയാനുള്ള വചനം ഇതാണ്: എൻ്റെ കരങ്ങൾക്ക് നീളം കുറഞ്ഞു പോയോ? എൻ്റെ കരങ്ങൾക്ക് നീളം കുറഞ്ഞു പോയോ? തീർന്നില്ല, എൻ്റെ വാക്ക് നിറവേറുമോ ഇല്ലയോ എന്ന് നീ കാണും. അത് ഏത് മേഖലയിലാണെങ്കിലും എൻ്റെ വാക്ക് നിറവേറുമോ ഇല്ലയോ എന്ന് നീ കാണും. Hallelujah, hallelujah.
hallelujah, hallelujah,
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതിനുശേഷമാണ് കർത്താവ് തൻ്റെ മഹത്വം വെളിപ്പെടുത്തുന്നത്. സംഖ്യയുടെ പുസ്തകത്തിൽ 11-ാം അധ്യായത്തിൽ 31-ാമത്തെ വാക്യം, പെട്ടെന്ന് കർത്താവ് ഒരു കാറ്റയച്ചു, ആ കാറ്റ് കടലിൽ നിന്ന് കാടപ്പക്ഷികളെ കൊണ്ടുവന്നു. ഒരു യാത്രയുടെ ദൂരം വ്യാസാർദ്ധത്തിൽ കൂടാരത്തിന് ചുറ്റും 2 മുഴം ഘനത്തിൽ മൂടിക്കിടക്കത്തക്ക വിധം അത് വീണു. ജനം അന്നു പകലും രാത്രിയും പിറ്റേന്നും കാടപ്പക്ഷികളെ ശേഖരിച്ചു. ഹല്ലേലൂയ.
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 പ്രിയപ്പെട്ടവരെ, കാടപ്പക്ഷികൾ വളരുന്നത് കരയിലാണ്, കടലിലല്ല. എന്നാൽ ഇവിടെ വചനം പഠിപ്പിക്കുന്നു, കർത്താവ് അയച്ച കാറ്റ് കടലിൽ നിന്ന് കാടപ്പക്ഷികളെ കൊണ്ടുവന്നു. കരയിൽ നിന്ന് കാടപ്പക്ഷികളെ കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ മാനുഷിക യുക്തിക്ക് നിരക്കുന്ന കാര്യമാണ്. കരയിൽ കാടപ്പക്ഷികളെ മനുഷ്യൻ പ്രതീക്ഷിക്കൂ, കരയിൽ കാടപ്പക്ഷികളെ മനുഷ്യൻ വളർത്തുന്നുണ്ട്, അത് യുക്തിക്ക് നിരക്കുന്ന കാര്യമാണ്. എന്നാൽ മനുഷ്യൻ്റെ യുക്തിക്ക് നിരക്കാത്ത കാര്യമാണ് ഇത്, കടലിൽ നിന്ന് കാടപ്പക്ഷി. കടലിൽ നിന്ന് മത്സ്യത്തെ കൊണ്ടുവരുന്നു എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും, അത് സ്വാഭാവികമാണ്. പക്ഷേ ഇതാ കടലിൽ നിന്ന് കാടപ്പക്ഷിയെ കൊണ്ടുവരുന്ന കർത്താവിൻ്റെ കാറ്റ് എന്ന് വെച്ചാൽ പ്രിയപ്പെട്ട ദൈവ പൈതല്, നീ ഒരിക്കലും മനസ്സിൽ പോലും സ്വപ്നം കാണാത്ത, നീ ഒരിക്കലും ചിന്തിക്കുക പോലും ചെയ്യാത്ത ദേശത്തു നിന്ന് നിനക്ക് ചിന്തിക്കാൻ പറ്റാത്ത വിധത്തിൽ നിന്നെ തീറ്റിപ്പോറ്റാൻ വേണ്ടി ശക്തനായവനാണ് നിന്റെ കർത്താവെന്ന് നീ തിരിച്ചറിയണമെന്ന് വചനം നമ്മളെ പഠിപ്പിക്കുകയാണ്. കടലിൽ നിന്ന് കാടപ്പക്ഷി, കടലിൽ നിന്ന് കാടപ്പക്ഷി, നീ പ്രതീക്ഷിക്കാത്തിടത്തുനിന്ന്, നീ വിചാരിക്കാത്ത വിധത്തിൽ, നീ സ്വപ്നത്തിൽ പോലും കരുതാത്ത വിധത്തിൽ നിന്റെ പ്രശ്നം പരിഹരിക്കാൻ നിന്റെ ദൈവത്തിന് കഴിയും. അതാണ് കർത്താവ് മോശയോട് പറഞ്ഞത്, മോശ, എൻ്റെ കരങ്ങൾക്ക് നീളം കുറഞ്ഞു പോയോ? എൻ്റെ കരങ്ങൾക്ക് നീളം കുറഞ്ഞു പോയോ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതിൽ ഇറച്ചി കൊടുത്തു എന്നതിനേക്കാൾ ദൈവത്തിൻ്റെ വലിയ കരുണ എന്ന് പറയുന്നത് തിരഞ്ഞെടുക്കപ്പെട്ട നേതാവും തിരഞ്ഞെടുക്കപ്പെട്ട ജനവും ഒരുമിച്ച് ദൈവത്തിൻ്റെ കരുണയെ അവിശ്വസിച്ചിട്ടും ദൈവത്തിൻ്റെ കരുതലിനെ സംശയിച്ചിട്ടും ആ നന്ദി കെട്ട ജനത്തെ, ആ വിശ്വസ്തതയില്ലാത്ത ജനത്തെയും കൊണ്ട് കാനാൻ ദേശത്തേക്ക് പോകുന്നവനാണ് നമ്മുടെ ദൈവം എന്ന് തിരിച്ചറിയുക. അതുകൊണ്ട് രണ്ട് കരകളും കർത്താവിന്റെ സ്ഥാനത്തേക്ക് ഉയർത്താം. ഏതൊക്കെ മേഖലയിൽ മനസ്സ് പതറി നിൽക്കുന്നുണ്ടോ, ഏതൊക്കെ മേഖലയിൽ വഴി അടഞ്ഞു എന്ന് വിചാരിച്ച് നിൽക്കുന്നുണ്ടോ, ആ മേഖലകളെല്ലാം നമ്മുടെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് കൊടുക്കാം. അവിടത്തേക്കൊന്നും അസാധ്യമല്ലല്ലോ. കരങ്ങൾ ഉയർത്തി സ്വരമുയർത്തി കർത്താവിനെ സ്തുതിക്കുക. Hallelujah, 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 hallelujah. കർത്താവെ, അടഞ്ഞ വാതിലുകൾ തുറക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. തകർന്ന ജീവിതങ്ങളെ സുഖപ്പെടുന്നതെന്ന് പ്രാർത്ഥിക്കുന്നു. വഴിമുട്ടിയ ജീവിതങ്ങളിൽ പുതിയ വഴികൾ തുറക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, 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 യേശുവേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ ആരാധന. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈശോയെ നന്ദി.
ഈശോയെ നന്ദി.
വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ 1-ാം അധ്യായത്തിൽ 48-ാമത്തെ വാക്യത്തിൽ ഈശോ നഥാനായേലോട് പറയുന്നൊരു കാര്യമുണ്ട്. പീലിപ്പോസ് നിന്നെ വിളിക്കുന്നതിന് മുൻപ് നീ അത്തിമരത്തിന് ചുവട്ടിലിരിക്കുമ്പോൾ ഞാൻ നിന്നെ കണ്ടു. ഹല്ലേലൂയ.
ഹല്ലേലൂയ,
നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിൽ ചിന്തയുണ്ട്, എൻ്റെ ഈശോ എന്നെയൊന്നും കാണുന്നില്ല, എൻ്റെ കർത്താവ് എന്നെയൊന്നും ശ്രദ്ധിക്കുന്നില്ല, എൻ്റെ പ്രാർത്ഥനയൊന്നും കർത്താവ് ശ്രദ്ധിക്കുന്നില്ല എന്നൊക്കെ ഒരു അവിശ്വാസ ചിന്ത പല സമയത്തും നമ്മുടെ മനസ്സിൽ വരാറുണ്ട്. നഥാനിയോട് കർത്താവ് പറഞ്ഞു, നീ ഇപ്പോഴാണ് നീ എൻ്റെ അടുത്ത് വരുന്നത്, നീ എന്നെ കാണുന്നത് ഇപ്പോഴാണ്, പക്ഷേ നീ അത്തിമരത്തിൻ്റെ ചുവട്ടിലിരിക്കുന്ന സമയം മുതൽ ഞാൻ നിന്നെ കണ്ടിട്ടുണ്ട്. ജെറമിയ പ്രവാചകനോട് കർത്താവ് പറഞ്ഞു, നീ അമ്മയുടെ ഉദരത്തിൽ രൂപമാകുന്നതിന് മുമ്പേ ഞാൻ നിന്നെ അറിഞ്ഞു. ലോകത്തിൽ വേറെ ആരും നമ്മളെക്കുറിച്ച് അറിയുന്നതിന് മുമ്പ് തന്നെ നമ്മളെ അറിഞ്ഞവനാണ് നമ്മുടെ കർത്താവ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അനേകർ കഴിഞ്ഞ കാലങ്ങളിൽ ഈ ധോണി മരിയ റിന്യൂ സെന്ററിൽ വന്ന് ധ്യാനത്തിൽ പങ്കെടുക്കുന്ന സമയത്ത്, പരിശുദ്ധാത്മാവിൻ്റെ വരദാനങ്ങൾ ഉപയോഗിച്ചുള്ള സ്പിരിച്വൽ ഷെയറിങ്ങിൽ പങ്കെടുക്കുന്ന സമയത്ത് അവർ ആ ശുശ്രൂഷയിൽ പങ്കെടുത്തിട്ട് തിരിച്ചു വന്ന ഒരു സാക്ഷ്യം അച്ഛൻ ഓർക്കുകയാണ്. ഇതുപോലെ നഥാനിയേലിനെ കുറിച്ച് കർത്താവ് പറഞ്ഞ പോലെ, എൻ്റെ കർത്താവിന് എന്നെക്കുറിച്ച് എല്ലാം അറിയാം, ഞാൻ പ്രാർത്ഥിക്കാൻ മധ്യസ്ഥ പ്രാർത്ഥന എഴുതിയിടുന്നതിന് മുമ്പ് എൻ്റെ കർത്താവ് എന്നെ ശ്രദ്ധിച്ചു, എൻ്റെ കാര്യങ്ങൾ കർത്താവ് ഇങ്ങോട്ട് കൗൺസിലൂടെ പറഞ്ഞു എന്ന് അനേകർ സാക്ഷ്യപ്പെടുത്താറുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ അങ്ങനെ പറഞ്ഞ ചില വ്യക്തികളുടെ അനുഭവങ്ങൾ ഇപ്പോൾ നമുക്ക് ശ്രദ്ധിക്കാം.
സിസ്റ്റർ റാണി മരിയ, പാലക്കാട് നിന്ന് വരുന്നു. ഡോട്ടേഴ്സ് ഓഫ് ഡിവൈൻ പ്രൊവിഡൻസ് കോൺഗ്രിഗേഷനിലെ അംഗമാണ്. ഇവിടെ സ്പിരിച്വൽ ഷെയറിങ്ങിന് ചെന്നപ്പോൾ സിസ്റ്ററിനോട് ചോദിച്ചു, മുട്ടുസൂചി പരിശുദ്ധ അമ്മയുടെ കരങ്ങളിൽ കാണുന്നുണ്ടല്ലോ എന്ന്. അത് സത്യമായിരുന്നു. എനിക്ക് കഴിഞ്ഞ 2017 ഇതുപോലെ ഞാനിവിടെ ധ്യാനിച്ചപ്പോൾ സ്പിരിച്വൽ ഷെയറിങ്ങിൻ്റെ സമയത്ത് ഇങ്ങനെ പറഞ്ഞു, മുട്ടുസൂചി ശ്രദ്ധിക്കണം, അത് പ്രത്യേകം മാതാവ് വെളിപ്പെടുത്തി തരുന്നുണ്ട്, അത് ശ്രദ്ധിക്കണമെന്ന് പ്രത്യേകം പറഞ്ഞിരുന്നു. അപ്പോൾ അതിന് ഞാനത്ര വില കൊടുത്ത് കണക്കാക്കിയില്ല. പക്ഷേ പിന്നീട് ഫസ്റ്റ് പ്രൊഫഷൻ കഴിഞ്ഞ് പുതിയ കമ്മ്യൂണിറ്റിയിലായിരിക്കുമ്പോൾ ഞങ്ങൾക്ക് വെയിൽ കുത്താനായിട്ട് 3 പിന്നെ മുട്ടുസൂചി ആവശ്യമാണ്. അപ്പോൾ അത് കുത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ വായിൽ സാധാരണ വയ്ക്കുന്ന പോലെ വെച്ചിരുന്നു. അത് വായിലേക്ക് പോകാനായിട്ട് ഇടവന്നു. പോയിട്ട് പിന്നെ അത് അത്ഭുതകരമായിട്ട് അത് പുറത്തേക്ക് പരിശുദ്ധ അമ്മ തന്നെ എന്നെ സഹായിച്ചു. ഛർദ്ദിച്ച് അത് പുറത്തു വന്നു. ആ ഒരു സംഭവമാണ് പിന്നെയും ഇവിടെ വെളിപ്പെടുത്തിയത്. അത് എൻ്റെ ജീവിതത്തിൽ ഈശോ എല്ലാം കാണുന്നു, ഈശോ കഴിഞ്ഞതും വരാനിരിക്കുന്നതൊക്കെ അറിയുന്നു എന്ന് ബോധ്യം വളരെയധികം വളർന്നു.
നിങ്ങൾക്ക് വല്ലതും പിടുത്തം കിട്ടിയോ? തലയിൽ വെയിൽ കുത്തുന്ന സമയത്ത് 3 മുട്ടുസൂചി ഉണ്ടെന്നാണ് പറഞ്ഞത്. രണ്ടെണ്ണം വായി വെച്ചിട്ട് ഒരെണ്ണം കുത്തുമ്പോൾ അത് രണ്ടെണ്ണം ഉള്ളിപ്പോയി. ഹല്ലേലൂയ. അത് കഴിഞ്ഞ പ്രാവശ്യം ധ്യാനത്തിന് വന്നപ്പോൾ ഈശോ പറഞ്ഞിരുന്നു, മുട്ടുസൂചിയുടെ കാര്യം സൂക്ഷിക്കണം, മുട്ടുസൂചിയുടെ കാര്യം സൂക്ഷിക്കണം എന്ന്. അന്ന് ധ്യാനത്തിന് വന്നപ്പോൾ ഒന്നും മനസ്സിലായില്ല, എന്താണ് കർത്താവ് മുട്ടുസൂചിയുടെ കാര്യം എന്ന് വിചാരിച്ച് പോയതാണ്. പക്ഷേ ഇപ്പോൾ ധ്യാനത്തിൽ വരുന്നതിന് മുമ്പ് ആ കാര്യം സംഭവിച്ചു. ഇപ്പം മാതാവിൻ്റെ കയ്യിൽ മുട്ടുസൂചി ഇരിക്കുന്നു എന്ന്. മാതാവിൻ്റെ പ്രത്യേക സഹായം കൊണ്ട് രക്ഷപ്പെട്ട, അല്ലെങ്കിൽ ഈശോ എല്ലാം കാണുന്നു ബോധ്യമായോ?
ബോധ്യമായി.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അന്നടുത്ത് കൈയടിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്താം.
മഹത്വം ദൈവത്തിന്, സ്തുതികൾക്ക് യോഗ്യനവൻ. മഹത്വം ദൈവത്തിന്, സ്തുതികൾക്ക് യോഗ്യനവൻ. അത്ഭുതങ്ങൾ ചെയ്യുന്ന, അടയാളങ്ങൾ നൽകുന്ന എന്നേശുനാഥന്.
ഹല്ലേലൂയ. കർത്താവിൻ്റെ സന്നിധിയിൽ ഓരോ ദൈവമക്കളും ജീവിതത്തെ അതായിരിക്കുന്ന അവസ്ഥയിൽ സമർപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, എത്ര ദൈവാനുഭവം ലഭിച്ച വ്യക്തികളാണെങ്കിലും, എത്ര ദൈവിക ഇടപെടലുകൾ കണ്ടവരാണെങ്കിലും, എത്ര വലിയ ജനത്തെ നയിക്കുന്ന ശുശ്രൂഷകരാണെങ്കിലും, ദൈവത്തിൻ്റെ താങ്ങുന്ന കരമൊന്ന് പിൻവലിക്കപ്പെട്ടാൽ, ദൈവത്തിൻ്റെ കൃപയും വാത്സല്യവും ഒന്ന് മങ്ങിപ്പോകുന്നതായി തോന്നിയാൽ നമ്മളൊക്കെ എത്രയോ ബലഹീനരായിത്തീരും. ലോകം കണ്ടത് വെച്ച്, ഇസ്രായേൽ ചരിത്രത്തിൽ കണ്ടത് വെച്ച് ഏറ്റവും ശക്തനായ പ്രവാചകനായിരുന്നു മോശ എന്ന് വചനം പഠിപ്പിക്കുന്നു. മോശയെപ്പോലൊരു പ്രവാചകൻ ഇസ്രായേൽ ഉണ്ടായിട്ടില്ല എന്ന് ദൈവത്തിൻ്റെ വചനം തന്നെ സ്ഥിരീകരിക്കുക. അത്രയും വലിയ പ്രവാചകനായ മോശയാണ് ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ മനസ്സ് പതറി എനിക്ക് മരിച്ചാൽ മതി എന്ന് പറയാനും മാത്രം തളർന്നു പോകുന്നത്. പ്രിയപ്പെട്ട ദൈവപൈതലെ, ജീവിതത്തിൽ മനോവീര്യം അസ്തമിച്ചു പോവുക എന്നുള്ളത് സാധാരണ മനുഷ്യൻ്റെ ജീവിതത്തിൽ സംഭവിക്കാവുന്ന കാര്യമാണ്. നിൻ്റെ മനസ്സ് തകർന്നു എന്നതുകൊണ്ട്, നിൻ്റെ വിശ്വാസം ദുർബലപ്പെട്ടു എന്നതുകൊണ്ട് നിൻ്റെ ദൈവത്തിൻ്റെ കരുതൽ തീർന്നിട്ടില്ല, നിൻ്റെ ദൈവത്തിൻ്റെ ശക്തി തീർന്നിട്ടില്ല. അവിടത്തേക്കൊന്നും അസാധ്യമല്ല. എനിക്ക് വഴിമുട്ടിയിടത്ത് ദൈവത്തിന് വഴി തുറക്കാൻ പറ്റും. എനിക്കിനിയൊന്നും ചിന്തിക്കാൻ പറ്റാത്തിടത്ത് ദൈവത്തിന് ചിന്തിക്കാൻ വേണ്ടി പറ്റും. എനിക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നതും എനിക്ക് വേണ്ടി പ്രാർത്ഥന ഒരുക്കുന്നതും എല്ലാം അവിടുന്നാണല്ലോ.
കണ്ണീർ തുടയ്ക്കുന്ന ദൈവം, കനിവിൻ്റെ നാഥനാം ദൈവം, കരുണാർദ്ര സ്നേഹത്തിൻ കൈകൾ നീട്ടി കാത്തിരുന്നിടുന്ന ദൈവം, കാരുണ്യവാനായ ദൈവം. കണ്ണീർ തുടയ്ക്കുന്ന ദൈവം, കനിവിന്റെ നാഥനാം ദൈവം, കരുണാർദ്ര സ്നേഹത്തിൻ കൈകൾ നീട്ടി കാത്തിരുന്നിടുന്ന ദൈവം, കാരുണ്യവാനായ ദൈവം.
പ്രിയപ്പെട്ട ദൈവപൈതലേ, നിന്റെ ജീവിതത്തിൻ്റെ ഞെരുക്കം എന്ത് തന്നെയാണേലും നിന്നെ അനുഗ്രഹിക്കുന്ന കർത്താവിന്റെ സ്ഥലത്തേക്ക് കരങ്ങൾ ഉയർത്തി ജീവിതത്തെ മുഴുവൻ സമർപ്പിച്ച് മനസ്സ് തുറന്ന് അവിടുത്തെ വിളിച്ച് അവിടുത്തെ ആശീർവാദം സ്വീകരിക്കുക. ഹല്ലേലൂയ, യേശുവേ, ഹല്ലേലൂയ, യേശുവേ. യേശുവിന്റെ നാമത്തിൽ എല്ലാ തടസ്സങ്ങളും മാറിപ്പോകട്ടെ. യേശു നാമത്തിൽ ബന്ധനങ്ങൾ അഴിയട്ടെ. യേശുവിന്റെ നാമത്തിൽ അടഞ്ഞ വാതിലുകൾ തുറക്കപ്പെടട്ടെ. ആത്മീയവും ഭൗതികവുമായ കൃപയുടെ കവാടങ്ങൾ തുറക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah. യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, യേശുവേ.